മോൾ അമ്മയുടെ കൂടെ ഒന്ന് വരുവോ?
എവിടെ?
മായമ്മയെ കാണാൻ.
എന്തിന്?
അമ്മയ്ക്ക് മായമ്മയോട് ഒരു കാര്യം പറയാനുണ്ട്. മോളെ കൂടി കണ്ടാ മായമ്മക്ക് ദേഷ്യം വരില്ല.
ഞാനൊന്നുമില്ല.
അങ്ങനെ പറയല്ലേ, അമ്മയുടെ കുട്ടിയല്ലേ, അമ്മയുടെ ചക്കര മോളല്ലേ, അമ്മയുടെ പൊന്നല്ലേടാ.
ഞാൻ വരുന്നില്ല.
വാ. അയ്യോ, ഇത് ഞാനാ കിഷോറേട്ടാ, അഞ്ചുവാ.
മനസ്സിലായി.
ഞാൻ എങ്ങും പോകില്ല. ഞാൻ ഇവിടെ തന്നെ കാണും. ചേച്ചി കരയുന്നത് എനിക്ക് കാണാം.
ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്ന ഇതെങ്ങനെ?
അങ്ങനത്തെ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, പേടിക്കാനൊന്നുമില്ല.
അമ്മ മായമ്മയോട് എന്താ പറയാൻ വന്നതല്ലേ, പറയുന്നില്ലേ?
ആ ബെസ്റ്റ്. ചെല്ല് ചെല്ല്.
ഇപ്പൊ പറഞ്ഞാ ശരിയാവൂല, ഞാൻ പിന്നെ പറഞ്ഞോളാം.
പേടിക്കണ്ട, ആദ്യമായിട്ട് കാണുന്നുണ്ടാ.
മായമ്മയ്ക്ക് വട്ടുണ്ടോ?
കുറച്ച് ലേശം.
അമ്മ അമ്മ ഒറ്റക്ക് സംസാരിച്ചാ മതി, ഞാനങ്ങൂല്ല.
ഏയ് ഒന്നുമില്ലെന്നേ, പേടിക്കാനൊന്നുമില്ല.
കുറച്ച് ദിവസത്തേക്ക് വന്നതാണ്. ആ, ഒരു ഫാമിലി എമർജൻസി. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അല്ല, എന്നെ കിട്ടിയില്ലെങ്കിൽ കിഷോറിനെ വിളിച്ചാൽ മതി. ഓക്കെ ഓക്കെ, ശരി. ആരാ?
ഞാൻ അമ്പിളി, ആവണിയുടെ ഫ്രണ്ടാ.
ഫ്രണ്ടോ? ഏത് ഫ്രണ്ട്?
ആ, നിന്നെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു.
മോഹന, ഇതാരാ?
ഇവനാണ് അമ്പിളി, ആവണിയുടെ കൂട്ടുകാരൻ. ഇവൻ ഒറ്റൊരുത്തൻ കാരണം ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്നറിയോ? ഇവനും ആവണിയും കൂടി അമ്മേനെ വായിത്തോന്നിയൊക്കെ വിളിച്ചു പറയുമായിരുന്നു. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അതോർത്ത് അമ്മ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്.
അമ്പിളി, എന്താടാ അവിടെ നിന്നളഞ്ഞ? കേറി വാ. നിന്നെ ചടങ്ങിനും കണ്ടില്ലല്ലോ.
കണ്ടാ, ചടങ്ങിന് വന്നില്ലല്ലോ. ഇവനെ കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നു നമുക്ക്. എന്നിട്ട് ചടങ്ങിന് വന്നില്ല പോലും.
എന്നാ അമ്പിളി പൊക്കോ. പറഞ്ഞത് മനസ്സിലായില്ലേ? പൊക്കോളാൻ.
അവൻ എന്നെ കാണാൻ വന്നാ? നീ കേറി വാടാ.
ഓഹോ, അത്രയ്ക്ക് ധൈര്യം. എന്നാ അകത്തേക്ക് കേറി നോക്ക്.
നീ കേറി വാടാ.
ഇല്ലടി, ഞാൻ ഇറങ്ങുക. വെറുതെ ഒരു വഴക്ക് വേണ്ട.
ആ അമ്പിളിച്ചേട്ടാ, കേറി വാ.
ഏയ്.